അത്യന്തം ആവേശകരമായ തീപ്പാറുന്ന ഉദ്ഘാടന മത്സരത്തിൽ എഫ് സി ബ്രദേഴ്സ് ഞാറ്റുവയൽ യൂണിറ്റി കൈതക്കാടിനെ നേരിടുന്നു. ആരവങ്ങൾ ആർത്തിരമ്പി കാൽപന്ത് കളിയുടെ ഉത്സവ രാവുകൾ തീർത്ത് ആകാംക്ഷയുടെ നെഞ്ചിടിപ്പും ആവേശത്തിന്റെ കതിന വെടിയൊച്ചകളുമായി ഇറ്റാലിയൻ യൂറോ ലാമ്പുകളുടെ വെള്ളി വെളിച്ചം കൊണ്ട് വരുന്ന രണ്ടാഴ്ചക്കാലം കൂവോടിന്റെ രാവുകളെ പകലാക്കി മാറ്റുന്ന ഉത്തര മലബാർ കാത്തിരുന്ന ഫുട്ബോൾ മഹാമാമാങ്കം ഇതാ ആഗതമായിരിക്കുന്നു. അരനൂറ്റാണ്ടിലധികമായി ടൂർണമെന്റ് സംഘടിപ്പിച്ച് കേരള ഫുട്ബോളിന്റെ ചരിത്രം തിരുത്തിക്കുറിച്ച ലേബർ സ്പോർട്സ് ക്ലബ്ബ് കൂവോടിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അമ്പത്തിയൊന്നാമത് സി കേളൻ സ്മാരക സ്വർണ്ണക്കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് ഏപ്രിൽ ഇരുപത് മുതൽ മെയ് ആറ് വരെ കൂവോട് A K G flood light സ്റ്റേഡിയത്തിൽ അരങ്ങേറുന്നു. സുബ്രഹ്മണ്യൻ കുറ്റിക്കോലിന്റെ സ്മരണക്ക് സഹോദരൻ രാമകൃഷ്ണനും പട്ടേരി ഗോവിന്ദന്റെ സ്മരണക്ക് മകൻ പ്രേംകുമാറും സ്പോൺസർ ചെയ്യുന്ന ഒരു ലക്ഷം രൂപ പ്രൈസ് മണിക്കും സി കേളൻ സ്മാരക ട്രോഫിക്കും ചിറയിൽ കുഞ്ഞിക്കണ്ണൻ വൈദ്യർ സ്മാരക ട്രോഫിക്കും വി അമ്പുക്കുട്ടി സ്മാരക ട്രോഫിക്കും കെ വി കണ്ണൻ നമ്പ്യാർ സ്മാരക ട്രോഫിക്കും വേണ്ടിയുള്ള അമ്പത്തിയൊന്നാമത് സി കേളൻ സ്മാരക സ്വർണ്ണക്കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് ഏപ്രിൽ ഇരുപത് മുതൽ മെയ് ആറ് വരെ കൂവോട് A K G flood light സ്റ്റേഡിയത്തിൽ അരങ്ങേറുന്നു.
ഉത്തരമേഖല സെവൻ ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കം കുറിച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രിയങ്കരനായ മുൻ കായിക വകുപ്പ് മന്ത്രി ശ്രീ ഇ പി ജയരാജൻ അവർ പതാക ഉയർത്തുകയാണ്. പതിനൊന്ന് junior from Ghana, centre back, Kannur University, centre forward jersey number ഏഴ് റഹീം സബാൻ കോട്ടക്കൽ.
യൂണിറ്റി കൈതക്കാട് കൊണ്ടും കൊടുത്തും കളിച്ചും കളിപ്പിച്ചും ഫുട്ബോളിന്റെ ചുരിക തലപ്പിലൂടെ ഇതിഹാസങ്ങൾ തീർക്കുന്ന പറന്നടിക്കുന്ന പടയാളികളും പാഞ്ഞടിക്കുന്ന പടയോട്ടക്കാരുമായി പന്ത് കൊണ്ട് പട്ടാഭിഷേകം നടത്താനെത്തുന്ന യൂണിറ്റി കൈതക്കാട് ഉദ്ഘാടന മത്സരത്തിൽ പ്രഗത്ഭരായ താരങ്ങളെ അണിനിരത്തുന്നു. എഫ് സി ബ്രദേഴ്സ് ഞാറ്റുവയൽ എതിരാളികളുടെ ശ്വാസമിടിപ്പ് പോലും അളന്നെടുത്ത് രോമകൂപങ്ങളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന പേടിയുടെ വിയർപ്പ് കണങ്ങളെ സൂക്ഷ്മ ദൃഷ്ടിയാൽ ഒപ്പിയെടുത്ത് എതിർ മുന്നേറ്റ നിരയെ തന്റെ കാൽക്കീഴിൽ അരിഞ്ഞിടാൻ കെൽപ്പുള്ള അഖിലേന്ത്യാ സെവൻസിലെ പ്രഗത്ഭനായ stopper back Usha F C തൃശൂരിന്റെ കരുത്തനായ സ്റ്റോപ്പർ ബാക്ക് ജിഷ്ണു പ്രതിരോധത്തിന്റെ കോട്ട കാക്കുന്ന, പൊന്തിത്താഴുന്ന തിരമാല പോലെ തെന്നിത്തെറിക്കുന്ന തീക്കനൽ പോലെ ചീറിപ്പറന്നു വരുന്ന പന്തിന്റെ മേലെ ഇരമ്പിപ്പാഞ്ഞ് മിന്നൽ പിണർ പോലെ പന്തിനെ റാഞ്ചുന്ന അഖിലേന്ത്യാ സെവൻസിലെ പ്രഗത്ഭനായ ഗോൾ കീപ്പർ വയനാട് യുണൈറ്റഡിന്റെ കരുത്തനായ ഗോൾ കീപ്പർ ജഗൻ ഗോൾ വലയം കാക്കുന്ന, ബുള്ളറ്റിന്റെ വേഗതയിൽ തൊടുത്തുവിട്ട പന്തിനെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചവന്റെ നെഞ്ചിൻ കൂടം തുളച്ചു മാറ്റി ഗോൾ ബാറും വലക്കണ്ണികളും വിറപ്പിക്കുന്ന കിടുകിടിലൻ ഷോട്ടുകൾ ഉതിർക്കാൻ കെൽപ്പുള്ള അഖിലേന്ത്യാ സെവൻസിലെ സ്റ്റാർ സ്ട്രൈക്കർമാർ എഫ് സി ബ്രദേഴ്സ് ഞാറ്റുവയലിന്റെ മുന്നേറ്റ നിരയിൽ അണിനിരക്കുന്നു.
ഒന്ന് ഒരു ഗോൾ. ആദ്യത്തെ
എഫ് സി ബ്രദേഴ്സ് ഞാറ്റുവയൽ, സോറി
ഗോളല്ല,
സോറി
ഒരു ഗോൾ പ്രതീക്ഷിച്ചു, പക്ഷെ അത് കിട്ടിയില്ല.
കേരള പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ കണ്ണൂർ വാരിയേഴ്സിന്റെ മുന്നേറ്റ നിരയിലെ കുന്തമുനയായ അമീൻ, ഉഷ എഫ് സി തൃശൂരിന്റെ കരുത്തനായ സ്റ്റാർ സ്ട്രൈക്കർ ചിയാപ്പി, വയനാട് യുണൈറ്റഡിന്റെ നിഹാൽ എന്നീ കരുത്തന്മാരായ സ്റ്റാർ സ്ട്രൈക്കർമാരെ അണിനിരത്തുന്ന എഫ് സി ബ്രദേഴ്സ് ഞാറ്റുവയൽ.
അപകടം, അപകടം.
ആറാം നമ്പർ ജേഴ്സി അണിഞ്ഞ ഐവറി കോസ്റ്റ് താരം വെള്ളിയിലൂടെ യൂണിറ്റി കൈതക്കാട് ഒരു ഗോൾ കൂടി സ്കോർ ചെയ്തിരിക്കുന്നു. സ്കോറിംഗ് നില യൂണിറ്റി കൈതക്കാട് മൂന്ന്, എഫ് സി ബ്രദേഴ്സ് ഞാറ്റുവയൽ നിൽ. ചിക്കൻ സ്പോൺസർ ചെയ്യുന്ന സമ്മാനം ലഭിച്ചിരിക്കുന്നത് കൂപ്പൺ നമ്പർ ഇരുന്നൂറ്റി അറുപത്തി ആറ്.
അങ്ങനെ ഒരു ഗോള് തിരിച്ചടിച്ചു.
എഫ് സി ബ്രദേഴ്സ് ഞാറ്റുവയൽ ഒരു ഗോൾ തിരിച്ചടിച്ചിരിക്കുന്നു. എഫ് സി പതിമൂന്നാം നമ്പർ ജേഴ്സി അണിഞ്ഞ രത്തിൻ ലാലിലൂടെ.
മത്സരം വാശിയായി, കുറച്ചും കൂടി ആവേശം കൂടിയിട്ടുണ്ട്. ആയ് അടിപൊളി.
എഫ് സി ബ്രദേഴ്സ് ഞാറ്റുവയൽ ഗോൾ കൂടി സ്കോർ ചെയ്തിരിക്കുന്നു.
രണ്ട് മൂന്ന് രണ്ട്
എഫ് സി ബ്രദേഴ്സ് ഞാറ്റുവയൽ ഒരു ഗോൾ കൂടി സ്കോർ ചെയ്തിരിക്കുന്നു.
മൂന്ന് രണ്ട്. ആവേശകരമായ കളി. ഇന്റർവെല്ലിന് ശേഷമാണ് കളി ഒന്ന് സ്ട്രോങ് ആയത്.
രണ്ടാം നമ്പർ ജേഴ്സി അണിഞ്ഞ രണ്ടാം നമ്പർ ജേഴ്സി അണിഞ്ഞ അജയിലൂടെ കണ്ണൂർ വാരിയേഴ്സ് താരം, കേരള പ്രീമിയർ സൂപ്പർ ലീഗിൽ കണ്ണൂർ വാരിയേഴ്സ് താരം അജയിലൂടെ എഫ് സി ബ്രദേഴ്സ് ഞാറ്റുവയൽ ഒരു ഗോൾ കൂടി സ്കോർ ചെയ്തു. സ്കോറിംഗ് എഫ് സി ബ്രദേഴ്സ് ഞാറ്റുവയൽ രണ്ട്, യൂണിറ്റി കൈതക്കാട് മൂന്ന്. ആദിൽ, തളിപ്പറമ്പിൽ നിന്ന് വന്ന ആദിലിനാണ് ഇന്ന് ചിക്കിംഗ് ചിക്കിംഗ് സ്പോൺസർ ചെയ്യുന്ന ഫുഡ് കൂപ്പൺ, സമ്മാന കൂപ്പൺ അടിച്ചിരിക്കുന്നത്.
ഒരു അപകടം പറ്റിപ്പോയി.
ഈ ഗ്രൗണ്ടിൽ മെഡിക്കൽ സേവനം കൈകാര്യം ചെയ്യുന്നത് തളിപ്പറമ്പ് കോ ഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. മെഡിക്കൽ സേവനം കൈകാര്യം ചെയ്യുന്നത് തളിപ്പറമ്പ് കോ ഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ.
ആയ് മൂന്ന് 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 മൂന്ന്. ഇന്നത്തെ മത്സരത്തിൽ ആര് ജയിക്കും പറയാൻ പറ്റുവാ? ഇന്നത്തെ മത്സരം ഏ ആരെ ജയിക്കുവാ? ആദ്യം പറ, ഇപ്പം പറ, ഇപ്പം പറ. ഏ ആര്? വെള്ള വെള്ള എത്ര ഇതാണ് ഇവിടെ ഞാറ്റുവേലേ. നിങ്ങളാരാ പറയുന്നത്? ഫൈ മൂന്ന് മൂന്നായി കിട്ടാണ്ട് കിട്ടുന്നതാണ്. പറ, എന്റെ ടീം പറ.
അടിപൊളിയായി കളി.
ആ ഏ പിന്നെ ഇപ്പൊ മൂന്നേ മൂന്നിലെ നിൽക്കുന്നത് ആരാന്ന്?
തിരിച്ചടിച്ചു.
ഏ ആരാ ആരാ ജയിക്കോ പറ.
ജയിക്കുന്ന ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
അതെയാ, നന്നായിക്കോട്ടെ.
വരുന്ന രണ്ടാഴ്ചക്കാലം സെവൻസ് ഫുട്ബോളിന്റെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന കൂവോടിനെയും പരിസര പ്രദേശങ്ങളെയും ഒരു ഉത്സവ ലഹരിയിൽ ആറാടിക്കുന്ന കൂവോട് സി കേളൻ സ്മാരക സ്വർണ്ണക്കപ്പ് ഫുട്ബോളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പേരും പെരുമയും ആർജിച്ച പതിനാറ് കൊലക്കൊമ്പൻ ചാമ്പ്യൻ ക്ലബുകൾ മാറ്റുരക്കുന്നു.
ആവേശകരമായ കളി. ആയി തർക്കം തർക്കം, കയ്യാങ്കളിയാ.
ജേഴ്സി നമ്പർ പതിമൂന്ന് രതിൻലാൽ ഔട്ട്. ജേഴ്സി നമ്പർ മൂന്ന് സഹൽ ഇൻ. സമയത്ത് ഇരു ടീമുകൾ മൂന്ന് ഗോളുകൾ വീതം സ്കോർ ചെയ്ത് സമനിലയിൽ പിരിഞ്ഞതിനാൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ ഇന്നത്തെ വിജയികളെ കണ്ടെത്തുന്നതാണ്. ഭരതന്മാർ സാക്ഷാൽ പറശ്ശിനി ബ്രദേഴ്സ് പറശ്ശിനിക്കടവിന്റെ അരങ്ങേറ്റ മത്സരമാണ് നാളെ ഈ സ്റ്റേഡിയത്തിൽ പറശ്ശിനി ബ്രദേഴ്സ് പറശ്ശിനിക്കടവ്.
അഖിലേന്ത്യാ സെവൻസിലെ രാജാതിരാജന്മാർ സാക്ഷാൽ പറശ്ശിനി ബ്രദേഴ്സ് പറശ്ശിനിക്കടവ് ത്രീ വൺ ത്രീ പരിയാരം തുടങ്ങി കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ കൊലകൊമ്പന്മാരായ പതിനാറ് കിട്ടുകിടിലൻ ചാമ്പ്യൻ ടീമുകൾ മാറ്റുരക്കുന്നു.